കേരളത്തിലുള്ളവരുടെയെല്ലാം വീടുകളിൽ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനമുണ്ടായിരിക്കുമെന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടതാണ് സർവേ. ഇതിന്റെ വിശദവിവരങ്ങളും ഉദ്യോഗസ്ഥർ നിങ്ങളോട് ആവശ്യപ്പെടുന്ന പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആറിന്റെ രണ്ടാം ഘട്ടം കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച മുതൽ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. വീട് വീടാന്തരം കയറിയുള്ള എന്യൂമറേഷൻ ഫോം സ്വീകരിക്കൽ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ സംസ്ഥാനത്ത് നടക്കും. നാട്ടിൽ നിന്നും താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിച്ച് നൽകാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എസ് ഐ ആർ സംസ്ഥാനത്ത് നീട്ടിവെക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യം തള്ളിയാണ് ഇലക്ഷൻ കമ്മീഷൻ സമയക്രമം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് വോട്ടർ പട്ടിക കൃത്യവും പൂർണ്ണവുമാണെന്ന് ഉറപ്പുവരുത്താൻ നടത്തുന്ന ഒരു പ്രത്യേക സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന വീടുകൾ തോറുമുള്ള പരിശോധനയാണിത്. ഈ സർവേ നടത്തുന്നത് വോട്ടർ പട്ടികയിൽ യോഗ്യരായ എല്ലാ പൗരന്മാരെയും ഉൾപ്പെടുത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും ഇരട്ടിച്ചതോ മരണപ്പെട്ടതോ അയോഗ്യരോ ആയ ആളുകളുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും വോട്ടർ വിവരങ്ങളിലെ പിശകുകൾ തിരുത്തുന്നതിനുമാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ ബി എൽ ഒമാർ ഓരോ വീട്ടിലും പോയി വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിച്ച് പുതിയ വോട്ടർമാരെ ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും സഹായിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണിത്. ഇന്നു മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം തുടങ്ങും. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനമുണ്ടാകും. ഡിസംബർ ഒൻപതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. നാട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിച്ച് നൽകാം. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കും. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായി സ്വീകരിക്കും. അവസാനമായി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് എസ് ഐ ആർ നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ. അതിൽ പേരില്ലാതായാൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാം. ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനത്തിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ എൽ ഐ സിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള I D card അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ. ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C, S T അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ, സംസ്ഥാന തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാരിന്റെ ഭൂമി വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്, ആധാർ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുന്നതിന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുറത്തിറക്കിയ ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇ ആർ എസ് വോളിയം ടൂയിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. ഇവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പന്ത്രണ്ട് രേഖകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.